ശങ്കരധ്യാന പ്രകാരം ഗ്രഹിക്കാൻ നീ തിങ്കൾ കലാങ്കിതം കോടിയിലെ ബന്ധനം ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നിലങ്ങ ജന്മാവിനെ ചുട്ടോരു നേത്രവും അർക്കചന്ദ്രന്മാർക്കിരിപ്പിടമാകിയ തൃക്കണ്ണ് രണ്ടും തിരുനാസ്യാഭയം സ്വർണപ്രഭാഭോഗകുണ്ടലാലംകൃതം ചാരുദണ്ഡഭോഗങ്ങളും ബിംബാവലീലാവലോകസ്മിതങ്ങളും ആനലാംബോജവും കാളകൂടപ്രഭുവും മാലനീയോജലം കണ്ട പ്രദേശവും വക്ഷസ്ഥലോചിലം സർപ്പഹാരം ലോകരക്ഷോവരങ്ങളാ നാല് തൃക്കൈകളും മാനം മഴവും മരുതാഭയങ്ങളും ധ്യാനിക്കിലാനന്ദമേകം സനാതനം ആലിലേക്ക് പ്രകാശവും ചാലവേരോമാതി കാളികാ ഭംഗിയും ഭംഗിയാപുലിത്തോലുടുത്തൊരു ശോഭയും തൂങ്ങുകടീതരം ഭോജാംഗീതരം ഗുരുദീനും ചേരുങ്ങണങ്കായടുത്ത ഉല്ലാസവും ശ്രീപാദയുഗ്മേ വിളങ്ങുന്ന നഖങ്ങളും കേശാദിപാദവും പാദാദികേശവും ഈശാനരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം നാമസങ്കീർത്തനം സച്ചിദാനന്ദ സ്വരൂപ സംഭാവന നൃത്തം പ്രദക്ഷിണ സത്കഥാവർണ്ണനം ഭക്തിപൂർവം ചെയ്തു കൊള്ളുന്നവൻ ശിവൻ സാരൂപ്യമെങ്കിലും സായുജ്യമെങ്കിലും മർത്യൻ നിരൂപിച്ചതായിരാന്തേ ലഭിച്ചിടും അറിവെന്ന് പാർവതീ ദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സംഗീതവും ഗംഗീവദനം താരകാരാദിയും അന്തികെ മേവുന്ന ദേവവർണ്ണങ്ങളും ഭൂതഗണങ്ങളും ഭൂതം കൂട്ടണം ചേതസി വന്നു വിളങ്ങണമെപ്പോഴും സൗഖ്യം വരുത്തണമീശ്വര, സന്താപമൊക്കെ ഒഴിക്കണമീശ്വര, ബന്ധുക്കളുണ്ടായി വരുത്തണമീശ്വര, ബന്ധമോക്ഷം വരുത്തണമീശ്വര, അർത്ഥസമ്പത്തുകൾ വരുത്തണമീശ്വര. കൃത്തിവാസത്തിനെ സേവ ചെയ്ത ശിവൻ ശംഭോ മഹാദേവ ശങ്കര ശ്രീകണ്ഠ കുംഭീന്ദ്രന്മാർക്ക് സർപ്പേന്ദുഭൂഷണ ഗൗരീപദേവി ഭോഗംഗാപതേ ജയ മാരാന്ത പ്രിയാദേവി സ്തുതിക്കുകയും നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ സന്നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കൃത്തിവാസസിനെ സേവ ചെയ്ത ശുഭൻ ശംഭോ മഹാദേവ ശങ്കര ശ്രീകണ്ഠ സർപ്പേന്ദുഭൂഷണ ഗൗരീവദേവി ഭോഗംഗാപതേ ജയ മാരാന്തകപ്രിയാദേവി സ്തുതിക്കുകയും നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ.